നീ അറിഞ്ഞോ MLA. എടാ നിങ്ങൾക്ക് പറ്റുമോ ഈ വാഷർ ഇങ്ങനെ മൂക്കല് വെച്ചോണ്ട് നടക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
എനിക്കങ്ങ് പറ്റും.
നോക്ക്, ഇതുണ്ടോ ബാലൻസ് ഉണ്ടോ? ബാലൻസ്.
ആശാനെ പണിയായെന്നാ തോന്നണേ.
ആ ആ
ചേച്ചി
ചേച്ചിയോ?
നിങ്ങളെ പെണ്ണുമ്പിള്ള നിൽക്കണു.
എന്നാടി?
ഇന്ന് എവിടെ പോയി വീശിട്ടാ വന്നേക്കണേ? നല്ല പൂസലാണല്ലോ.
ഓ എടി, അത് നമ്മുടെ സുധീഷില്ലേ ഡിങ്കൻ, അവൻ്റെ പെരകരക്കൂടിലായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ സാധനം ഇഷ്ടം പോലെ ഇരിക്കുന്നു. പിന്നെ അടിക്കാതിരിക്കുമോ? പക്ഷെ എനിക്ക് വേണമെന്നില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇവൻ ദേ ഇവൻ നിർബന്ധിച്ചിട്ടാ, അത് കാരണം കുടിച്ചെന്നുള്ളതുള്ളൂ. അത് എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. അടി വീടല്ലേ.
എന്നാ പെരുന്നാളായിരുന്നു എൻ്റെ ആശാനെ. ഓ സൂപ്പർ
ഓ വെടിക്കെട്ടെന്ന് പറഞ്ഞ ഈ തവണത്തെ വെടിക്കെട്ടായിരുന്നു വെടിക്കെട്ട്.
ആശാനെ. ദേ ചേച്ചി വീണ്ടും നിങ്ങളെ പെണ്ണുമ്പിള്ള.
അടി ഇന്നടി പെരുന്നാളിൻ്റെ വക കുരുത്തോല.
മാറ്റം കൂടെ. ഇന്നത് എവിടെ പോയി കയറ്റിട്ട് വന്നതാ?
ഇന്ന് നമ്മുടെ പള്ളിയിൽ പെരുന്നാളല്ലായിരുന്നോ? അപ്പൊ പെരുന്നാൾ കൂടാനായിട്ട് ദേ ഇവൻ്റെ കൂടെ പോയപ്പോഴത്തെ ഇവൻ്റെ കൂടെ കൂട്ടുകാരെ ഓട്ടോറിക്ഷക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ഓട്ടോറിക്ഷയിലെ എല്ലാ സാധനമാണ്. എനിക്ക് വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ, പക്ഷെ ദൈവം ഭയങ്കര നിർബന്ധം അവൻ്റെ കൂട്ടുകാരും കൂടെ കൂടിയിട്ട്. അത് കാരണം പിന്നെ ശാലം കഴിച്ചെന്നുള്ളൂ, എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. കാതൽ മരങ്ങൾ പൂക്കണേ, നീ ഒന്നിറങ്ങി നോക്കണേ, കാതിൽ തുറന്ന കാറ്റുമെല്ലെ നിന്നെയും വിളിക്കവേ.
ആ ഇന്നിങ്ങ് വരട്ടെ.
എന്താ
ചേച്ചി നിങ്ങളെ പെണ്ണുമ്പിള്ള ദേ നിൽക്കും.
എടി ഇതേടി പൂ, കാതൽ മരങ്ങൾ പൂത്ത പൂവാ.
നിങ്ങളുടെ ഒരു പൂ ഇന്ന് എവിടുന്നാ കയറ്റിയേക്കണേ?
എടി നീ ആ അനി അറിയില്ല, നമ്മുടെ അനി ചെറുനട്ടിലെ അനി, ആ അവൻ്റെ കൊച്ചിൻ്റെ 28 അപ്പൊ അത് കാരണം ഇവൻ്റെ കൂട്ടുകാരനല്ലേ, ഇവൻ്റെ കൂടെ അവൻ്റെ കൂടെ വീട്ടിൽ പോയതാ. അവിടെ ഇഷ്ടം പോലെ സാധനം. ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല, പക്ഷെ ഇവന് ഭയങ്കര നിർബന്ധം, അത് കാരണം കഴിച്ചു എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ.
ചേച്ചി നിങ്ങളെ പെണ്ണുമ്പിള്ള.
ഇന്ന് എവിടെ പോയി മോന്തിട്ട് വരുവാടോ?
പി ഈ ഓണടിച്ചത് കേൾക്കാൻ പാടില്ലേ, മാറി നിൽക്കണ്ടേ, കയറി പോണ്ട വണ്ടിക്ക്.
മിണ്ടരുത്, നിങ്ങളുടെ വണ്ടിയുടെ ബോണറ്റ് ഞാൻ അടിച്ചതാർക്കും. ചോദിച്ചായിട്ടില്ലേ?
എടി നമ്മുടെ നെയ്ശ്ശേരിയിലെ അരുണില്ലേ, അവൻ അവൻ്റെ ആ പാണ്ടിലോറി വിറ്റിട്ട് ഓട്ടോറിക്ഷ വാങ്ങിച്ചു, ആപ്പ പെട്ടിവണ്ടി. അപ്പം അതിന് ബോഡിയൊക്കെ പണി കഴിഞ്ഞ് എൻ്റെ വീട്ടിലൊന്ന് പോയതാ. അപ്പോൾ അവിടെ കുറച്ച് സാധനം ഇരിക്കണ്ടായിരുന്നു. എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് ഇവനുണ്ടല്ലോ, ഇവന് ഭയങ്കര നിർബന്ധം, അത് കാരണം പിന്നെ കുറച്ച് കഴിച്ചെന്നേ ഉള്ളൂ. ഇത് നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, മിക്സി വെച്ച സാധനം അടിപൊളിയാ. ഇവനില്ലാരും ഈ വിജനമാമീ വഴിക്കറിയാം അതെന്നാലും എന്നാ വാള വയ്ക്കോ?
പാളല്ല സാധനം പല പൂസായി പോയി. എന്നാ സാധനമായിരുന്നു.
ആ, അതാണ് ഫോറിൻ സാധനം.
നിങ്ങളുടെ പെണ്ണും പിള്ള.
പിന്നെ ഇവിടെ
ഇന്നെവിടെന്നാണോ ഈ മനുഷ്യനെ കൊണ്ട്?
ഓ, കഴിച്ചിട്ടില്ല. ഇത്ര നല്ല മദ്യം ഞാൻ കഴിച്ചിട്ടില്ല. ഇനി നമ്മുടെ താലപ്പള്ളി മറ്റത്തിലെ അനീഷില്ലേ, അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടീ. ഓ, എന്തൊക്കെ സാധനങ്ങളാ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നേക്കണെന്നറിയോ? ശിവാസോ ഏതാണ്ടൊക്കെ. എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടില്ല. ദേ ഇവനുണ്ടല്ലോ, അവന്റെ നിർബന്ധം. അവന് ഫോറിനൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അപ്പൊ ഫോറിനാണ് കഴിക്കാന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ടാണ്, അതുകൊണ്ട് കഴിച്ചു പോയതാ. അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ.
ഇന്നിനി എവിടെന്നാ?
എടി, ഇന്ന് നമ്മുടെ കദളിക്കാടുള്ള അനൂപില്ലേ, അവനെ പട്ടി അടിച്ചിടി. ഹോ, അവനെ ആശുപത്രിയിൽ ഇഞ്ചക്ഷനൊക്കെ വെച്ച് കുത്തിരിക്കുക. അത് കഴിഞ്ഞ് അവനെ ചുവന്ന വീട്ടിൽ കൊണ്ടാക്കി. കാണാൻ ചെന്നവനെ അവനെ അടിക്കാനായിട്ട് സാധനം കൊടുത്തു. ഈ കുത്തി വെച്ചിരിക്കണമെന്ന് അതടിക്കാൻ പറ്റുമോ? അപ്പൊ അവനതെടുത്ത് ഇവന് കൊടുത്തു. ഇവര് വലിയ കൂട്ടുകാരാണല്ലോ. അപ്പൊ ഇവനതെടുത്തിട്ട് എന്നെ നിർബന്ധിച്ച് എനിക്ക് തന്നു. എനിക്ക് വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ, പക്ഷെ ഇവൻ നിർബന്ധിക്കുന്നത് എങ്ങനെയാ? അത് കാരണം ഞാൻ അടിച്ചു, അത്രേ ഉള്ളൂ.
ഇന്നൊരു ഞായറാഴ്ചയായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരിക്കാൻ പാടില്ലേ? ചുമ്മാ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് വന്നേക്കണ ഒരു കോലം നോക്കിയേ. ആ കൂട്ടുകാരൻ തന്നെ നിങ്ങളുടെ. ഇത്രയും ദിവസം അവന് വേണ്ടിയിട്ടായിരുന്നല്ലോ, ഇന്നിപ്പോ ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കേട്ടിട്ട് വന്നേക്കുന്നത്?
നീ കൂടുതലൊന്നും തുള്ളൊന്നും വേണ്ട. എടി, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കണ്ടേ? ഇല്ലെങ്കിൽ ഞാനിങ്ങനെ മറന്നുപോയല്ലോ ഞാൻ ആരാന്ന്. ഏ?